കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഇശൽ സംഗീത അക്കാദമിയിൽ പരിശീലന ക്ലാസുകൾ ആരംഭിച്ചു. പ്രശസ്ത ഹാർമോണിസ്റ്റും സൂഫി ഖവാലി മദ്ഹ് ഗാനാലാപന രംഗത്തെ പ്രമുഖനുമായ ഉസ്താദ് നല്ലവൻ മുഹമ്മദ് ബായിയുടെ ശിക്ഷണത്തിൽ വാദ്യോപകരണ സംഗീതത്തിൽ തൽപരരായവർക്കും ഗാനാലാപന രംഗത്തുള്ളവർക്കും വേണ്ടിയുള്ള ഹാർമോണിയം പരിശീലന ക്ലാസിന് ഇശൽ സംഗീത അക്കാദമിയിൽ തുടക്കം കുറിച്ചു. ഹാർമോണിയം പഠിതാക്കൾക്ക് വേണ്ടി വെള്ളിയാഴ്ചകളിൽ വൈകിട്ട് നാല് മണി മുതൽ നടത്തപ്പെടുന്ന ക്ലാസിന് പുറമെ എല്ലാ ഞായറാഴ്ചകളിലും മാപ്പിളപ്പാട്ട് പരിശീലന ക്ലാസുകളും സംഗീതാസ്വാദകർക്ക് വേണ്ടി മഹ്ഫിൽ നിലാവും അക്കാദമിയിൽ നിലവിൽ ആരംഭിച്ചിട്ടുണ്ട്. ഹാർമോണിയം പരിശീലന ക്ലാസിനോടനുബന്ധിച്ച് ഇശൽ സംഗീത അക്കാദമി ഓഫീസിൽ പി കെ അബ്ദുൽ അസീസിന്റെ അധ്യക്ഷതയിൽ സംഗീത പഠിതാക്കളുടെ സംഗമം സിദ്ദീഖ് പനക്കൽ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഹാർമോണിസ്റ്റ് ഉസ്താദ് നല്ലവൻ മുഹമ്മദ് ബായ് പഠിതാക്കൾക്ക് വേണ്ടിയുള്ള ക്ലാസിന് തുടക്കം കുറിച്ചു. കോർഡിനേറ്റർ റഷീദ് മേലെവീട്ടിൽ, അഷ്റഫ് തച്ചറപ്പടിക്കൽ, സയ്യിദ് മാലിക് മുന്നിയൂർ, നാസർ തെന്നല, അസ്കർ ബാബു പള്ളിക്കൽ, സലാം വേങ്ങര, ഹംസ പന്താരങ്ങാടി, കബീർ കെ കെ, അപ്പൂട്ടി മമ്പുറം, ജംഷീർ ചിറമംഗലം, മുബഷീർ മുന്നിയൂർ, ഷിബിലി പറമ്പിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Markaz higher secondary school, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one, plus two humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.